അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ടുള്ള മനുഷ്യന്റെ ചില ഭയങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ വസ്ത്രം തുടങ്ങിയ ഭയങ്ങൾ, ഭയമാണത്. കിട്ടുമോ കിട്ടുമോ കിട്ടൂലേ, അതായത് പാർപ്പിടം നഷ്ടപ്പെടും എന്നുള്ള ഭയം എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. അത് ഗുഹാകാലം മുതലുള്ള ഭയമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ CAA NRC പ്രശ്നമൊക്കെ ഉണ്ടായപ്പോൾ ഇന്ത്യ മുഴുവൻ അത് വികാരമായി കത്തി, സ്ഥലം പോയി പോവോ. കേരളത്തിൽ വഖഫ് ബോർഡ് ഇഷ്യൂസ് ഉണ്ടായപ്പം അത് കത്തി, മുനമ്പത്തൊക്കെ ഉണ്ടായ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളതല്ല, പക്ഷെ അത് നമ്മളെ ട്രിഗർ ചെയ്യും. ഇതുപോലെ വസ്ത്രവും പാർപ്പിടത്തിലൊക്കെ ട്രിഗർ ചെയ്യും. ഈ ഭയം അവിടെ ഉണ്ട്. ഈ ഭയത്തെ നമ്മൾ ഓവർകം ചെയ്യാൻ കണ്ടുപിടിച്ച ഒരു സംവിധാനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ പേരാണ് സൊസൈറ്റി. സാമൂഹികമായിട്ട് നമ്മളിങ്ങനെ നിന്ന് പോകുമ്പോൾ ഈ ഭയത്തെ അത് ചെയ്തു പോവാം. കുടുംബം കൂട്ടുണ്ടല്ലോ, ഓ അങ്ങനെയൊന്നും പറ്റൂല, ഞാൻ ഒറ്റയ്ക്കല്ല, നിനക്കും പറ്റും.
കൂട്ടുണ്ടല്ലോ, ഒറ്റയ്ക്കല്ലല്ലോ,
അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കുന്ന പോലെ അത് അല്ലേ? ഈ ഭയം തീരുന്ന അപ്പുറത്തെ വീട്ടിൽ കറണ്ടില്ലേ, അപ്പുറത്തും ഇല്ലല്ലോ. അതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന വ്യവസ്ഥയാണ് കുടുംബം. ഇൻസ്റ്റിറ്റ്യൂഷനാണ് കുടുംബം, ഫാമിലി. ഇനി സ്വാധിഷ്ഠാന ചക്രം, അത് ഡീപ്പ് സെക്ഷൽ ഫിയറാണ്. ഇണ നഷ്ടപ്പെടുമോ, ലൈംഗികത ലഭിക്കൂല എന്നുള്ള ഭയമാണ്. ഇതെല്ലാ ജീവിക്കുമുണ്ട്. കേരളത്തിലിപ്പോൾ നല്ല ശതമാനം പുരുഷന്മാർക്കുണ്ട് പെണ്ണ് കിട്ടാത്ത. എല്ലാവർക്കും പെണ്ണ് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംവിധാനത്തിന്റെ പേര് മാത്രമാണ് മാരേജ്.
മാരേജ്.
മാരേജ് എന്ന് പറയുന്നൊരു സംവിധാനമില്ലേ? മാരേജിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ. മാരേജ് എന്ന് പറയുന്ന സംവിധാനം എത്ര ആൾക്ക് പെണ്ണ് കിട്ടുന്ന? സ്ത്രീകളും പുരുഷന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും സെലക്ട് ചെയ്യാൻ വളരെ ഓപ്പണായിട്ട് സമൂഹം അതിനെ അടക്കി വിവാഹം എന്ന് പറയുന്ന വ്യവസ്ഥയെപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എങ്ങനെയായിരുന്നു അത് ഡീൽ ചെയ്യുക? ഡീൽ ചെയ്യാൻ പറ്റില്ല.
അരാജകത്വം.
അരാജകത്വം. മണിപൂരക ചക്രം, നമുക്കുണ്ടാവുന്ന ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇൻസെക്യൂരിറ്റി, ലോകവുമായി ബന്ധപ്പെട്ട ഇൻസെക്യൂരിറ്റീസ് ആണ്. അതിന് റിസോഴ്സസ് കിട്ടുമോ കിട്ടൂല എന്നുള്ള പേടിയാണ്. ഈ റിസോഴ്സസ് കിട്ടുമോ കിട്ടില്ല എന്നുള്ള പേടിയെ നമ്മൾ ഓവർകം ചെയ്തത് മണി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടുപിടിച്ചിട്ടാണ്. മണി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടുപിടിച്ചിട്ടാണ്. അപ്പോൾ തന്ത്രം പറയാൻ അന്ധതാമിസ്ത്രങ്ങളായിട്ടുള്ള ലോകങ്ങൾ, അന്ധതയും തമസും, ഇരുട്ടും തമോ ഗുണവും ചേർന്നിരിക്കുന്ന ലോകങ്ങളാണ് ഈ മൂന്ന് ലോകങ്ങൾ. ഇവിടെ ബേസിക് ഫിയേഴ്സ് അടക്കം മനുഷ്യന്റെ. ഇതിനെ നമ്മൾ ഡീൽ ചെയ്തിരിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് വെച്ചിട്ടാണ്. ഫാമിലി, മാരേജ്, മണി, റിലിജ്യൻ, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസ് വെച്ചിട്ടാണ്. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഈ പ്രശ്നം പരിഹരിച്ചോ? പണ്ടുണ്ടായിരുന്ന പ്രശ്നം നമ്മൾ കുടുംബത്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പണ്ടുണ്ടായിരുന്ന പ്രശ്നം നമ്മൾ മാരേജിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. പണ്ടുണ്ടായിരുന്ന സെക്ഷൽ ഫിയർ ഇപ്പോൾ മാരേജിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. കുടുംബ ജീവിതത്തിൽ ഈ ഭാര്യ വിട്ടിട്ട് പോവോ, ഭർത്താവ് വിട്ടിട്ട് പോവോ, പൊസസീവ്നെസ്, ജലസി, കുറേ ഒരുപാട് പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ മനുഷ്യരാശി കണ്ടുപിടിച്ച ഇൻസ്റ്റിറ്റ്യൂഷൻ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല.
പക്ഷെ അന്ന് മുതലേ മനുഷ്യൻ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈ ചക്രത്തുനിന്ന് ഒന്ന് വെളിയിൽ കിടക്കണം. ആ ചക്രത്തുനിന്ന് വെളിയിൽ കിടക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പലവിധ മെത്തേഡുകളിൽ ഒന്നാണ് തന്ത്രവും യോഗവും കുണ്ടലിനിയൊക്കെ.
ഇപ്പൊ ഓരോ ചക്രങ്ങളും ഓരോ പ്രശ്നങ്ങളാണ്.
ആണ്, 100%. ലളിതാ സഹസ്രനാമത്തിൽ നോക്കിയാൽ മനസ്സിലാവും, ചക്രവിഭേദിനി എന്നല്ലേ പറയുന്നത്. ചക്രത്തെ ഭേദനം ചെയ്യാൻ, വേണ്ട സാധനമാണെങ്കിൽ ഭേദനം ചെയ്യില്ലല്ലോ.
ഇല്ല.
രുദ്രഗ്രന്ഥി വിഭേദിനി, ഗ്രന്ഥി നോട്ട്സ്, സൃഷ്ടിസ്ഥിതി സംഹാരത്തെ ബ്രഹ്മഗ്രന്ഥി രുദ്രഗ്രന്ഥി, ബ്രഹ്മഗ്രന്ഥി വിഷ്ണുഗ്രന്ഥി രുദ്രഗ്രന്ഥി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ ബ്രഹ്മഗ്രന്ഥി രുദ്രഗ്രന്ഥി വിഷ്ണുഗ്രന്ഥി വിഭേദിനി, വിഭേദനം, ഭേദനം ചെയ്യാണ്, പൊട്ടിക്കുകയാണ്. അങ്ങനെയാണ് ഫ്രീഡം തരുന്നത്.
അപ്പം നമ്മൾ പെട്ട് കിടക്കുകയാണ് ഇതിലെല്ലാം.
ആണ്, 100% ആണല്ലോ. എല്ലാവരും അതെ, പറയുന്നവരും പഠിപ്പിക്കുന്നവരും എല്ലാവരും പെട്ട് കിടക്കുകയാണ്. ഇതിന്റെ അകത്തു നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയുള്ള ത്വര മനുഷ്യരാശിയുടെ ഉള്ളിൽ അതിശക്തമായിട്ടുണ്ട്. അതിന്റെ കാരണം മനുഷ്യന് ബോധമുള്ളതാണ്. നായ ചിന്തിക്കുന്നില്ല അതിന്റെ സ്വാധിഷ്ഠാന ചക്രത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. മനസ്സിലായില്ലേ? കാരണം നായ അതേക്കുറിച്ച് ബോധമിടല്ല. നായയുടെ ലോകത്ത്. അപ്പം നമ്മൾ പറയും, ചിലപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്, നായക്കറിയോ ദൈവമുണ്ടെന്ന്, പശുവിനറിയോ ദൈവമുണ്ടെന്ന്, ലോകത്തൊരു ജീവിക്കും ദൈവമില്ല, അതിന് ദൈവമുണ്ടെന്ന് അറിയേണ്ട കാര്യമില്ല. അതാണ് അതിന്റെ കാര്യം. ബോധമുണ്ടെങ്കിലേ ഈ ട്രാപ്പിൽ നിന്ന് പുറത്ത് കിടക്കണം എന്നുള്ള തോന്നൽ വരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് തിരിച്ചു ചോദിക്കാം, നായക്കറിയോ ആഗോളവൽക്കരണം ഉണ്ടെന്ന്? നായക്കറിയോ ട്രംപ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്? നായക്കറിയോ അമേരിക്ക സാമ്രാജ്യ ശക്തിയാണെന്ന്? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിച്ചാൽ ഇതിനൊന്നും ഉത്തരമില്ല. അപ്പോൾ എന്താ പറയുക ഉത്തരം? നായക്കത് അറിയേണ്ട കാര്യമില്ല. അതുപോലെ നായക്ക് ഇതും അറിയേണ്ട കാര്യമില്ല. അത്രയേ ഉള്ളൂ. It's very simple.